Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം.
ഫസ്റ്റ് Message ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് നേരിട്ട് പറഞ്ഞു, എനിക്ക് നിങ്ങളെ മാരേജ് ചെയ്യുവാൻ സാധിക്കത്തില്ല എന്ന്. ഫസ്റ്റ് Message അപ്പോൾ ഇതാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളോട് നേരിട്ട് പറഞ്ഞു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്യുവാൻ സാധിക്കത്തില്ല എന്ന്. കൂടാതെ ഇവർ ഇതും പറഞ്ഞു, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എനിക്ക് എൻ്റെ വഴി, എന്നിൽ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷയൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല എന്നും നിങ്ങളോട് ക്ലിയറായിട്ട് പറഞ്ഞു ഇവർ. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റിൽ പറയണേ. കാരണം ഞാനിടുന്ന റീഡിങ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കാനാണ്. ഇവിടെ റീസെൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ദുഃഖിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം ഇവർ പറഞ്ഞു പോയില്ലേ നിങ്ങളോട്, ഇവർക്ക് ഇവരുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴിയെന്ന്. ഇപ്പോൾ ആ ഒരു കാര്യം ആലോചിച്ച് പശ്ചാത്തപിക്കുകയാണ്. ഞാൻ ഏത് സമയത്ത് എന്ത് സ്വഭാവത്തിലാണ് അങ്ങനെ പറഞ്ഞത് എൻ്റെ പേഴ്സൻ്റെ അടുത്ത്, അങ്ങനെ ഒരിക്കലും എനിക്ക് പറയാൻ പാടില്ലായിരുന്നു, ഞാൻ അങ്ങനെയൊക്കെ വിചാരിച്ചപ്പോൾ പശ്ചാത്തപിക്കുകയാണ്. ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ Message ഇതാണ്. അതായത് നിങ്ങളെ ഞാൻ എന്തുമാത്രം വേദനിപ്പിച്ചോ, നിങ്ങളെ ഞാൻ എന്തുമാത്രം വിഷമിപ്പിച്ചോ, അതിൻ്റെ പതിൽ മടങ്ങ് കൂടുതൽ ഞാനിപ്പോൾ വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്യുന്നു എന്നാണ് ഇവർ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ അവർ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിൽ പോലും അവർ ഇപ്പോൾ വിഷമിക്കുകയാണ്. കാരണം അവർ ചെയ്ത തെറ്റിൻ്റെ ആ ഒരു പശ്ചാത്താപം അവർക്കുണ്ട്. അതായത് അവർ എന്ത് തെറ്റാണോ നിങ്ങളോട് ചെയ്തത് അതാലോചിച്ച് അവർ പശ്ചാത്തപിക്കുകയാണ് എന്നാണ് ഫസ്റ്റ് Message. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ചതിച്ചിട്ടുണ്ടെങ്കിലോ നിങ്ങളോട് ക്ലിയറായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ഇവർക്ക് ഇവരുടെ വഴി, നിങ്ങൾക്ക് നിങ്ങളുടെ വഴി, എൻ്റെ നിങ്ങൾ കൂടുതൽ പ്രതീക്ഷ വയ്ക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ Message അവർ പറഞ്ഞതിലും അവർ പ്രവർത്തിച്ചതിലും അവർ പശ്ചാത്തപിക്കുന്നു എന്നാണ്. ഇനി നെക്സ്റ്റ് Message എന്താണെന്ന് നോക്കാം. നെക്സ്റ്റ് Message, നിങ്ങളുടെ പല ആൾക്കാരുടെയും പേഴ്സൺ ഭയങ്കരമായിട്ട് വർക്കഹോളിക്കാണ്. 24 മണിക്കൂറും അവർ വർക്ക് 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 എന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ഇവിടെ ഇവർ പറയുന്നത് ഇതാണ്, നിങ്ങൾ ഇവരെ ഒന്ന് മനസ്സിലാക്കുവാനാണ് ഇവർ പറയുന്നത്. കാരണം ഇവർ ഇത്രമാത്രം വർക്കഹോളിക് ആകുന്നത് ഇവർക്ക് വേണ്ടിയല്ല, ഇവരുടെ ഭാവിയിലെ ആവശ്യത്തിന് വേണ്ടിയാണ് ഇപ്പോഴേ ഇവർ വർക്കഹോളിക് ആകുന്നത്. നിങ്ങൾക്ക് പരസ്പരം ജീവിക്കണമെങ്കിൽ പൈസ വേണ്ടേ? അപ്പോൾ ഇവർ ഇപ്പോഴേ വർക്കഹോളിക് ആയാൽ മാത്രമേ ഭാവിയിലത്തേക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇവർ ഇത്രമാത്രം വർക്കഹോളിക് ആകുന്നത്. ഇവരെ നിങ്ങളൊന്ന് മനസ്സിലാക്കണമെന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്.
നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ അവരുടെ വീട്ടിൽ നിങ്ങളെക്കുറിച്ചുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വരാൻ പോകുന്ന സമയം ഇവർ നിങ്ങളോട് പറയുന്നതാണ് എപ്പോഴാണ് നിങ്ങളുടെ വീട്ടിൽ ഞാൻ വരേണ്ടത് എന്നുള്ള കാര്യം ഇവർ നിങ്ങളോട് പറയുന്നതാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ കല്യാണം കഴിക്കുവാൻ വേണ്ടി സംസാരിക്കുവാൻ നിങ്ങളുടെ വീട്ടിൽ എപ്പോഴാണ് വരേണ്ടത് എന്നിവർ നിങ്ങളോട് ഉടനെ പറയുന്നതാണ്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ ഇങ്ങനെയാണ് എങ്കിൽ, അതായത് ഇവർക്ക് തോന്നുമ്പോൾ നിങ്ങളോട് സംസാരിക്കും, ഇവർക്ക് തോന്നുമ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്യും, വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരും. അതായത് ഓൺ ഓൺ ഓഫ് സിറ്റുവേഷൻ. ചില സമയം ഇവർക്ക് തോന്നുമ്പോൾ നിങ്ങളോട് വഴക്കിടും, ആവശ്യമില്ലാത്ത കാര്യത്തിന് നിങ്ങളോട് ദേഷ്യപ്പെട്ട് പല വാക്കുകളും മോശമായ വാക്കുകളും നിങ്ങളോട് പറയും. ഉള്ള ആൾക്കാരാണ് നിങ്ങളുടെ പേഴ്സണ് എങ്കിൽ ഇവർ ഭയങ്കര കഠോര ഹൃദയമുള്ള ആൾക്കാരാണ്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് എന്തുമാത്രം സന്തോഷമാകുന്നു, അതേപോലെ നിങ്ങളെ വിട്ട് പോകുമ്പോൾ എന്തുമാത്രം നിങ്ങൾക്ക് വിഷമമാകുന്നു എന്നുള്ള കാര്യം ഇവർ ചിന്തിക്കുന്നു പോലുമില്ല. വരുന്നു, വഴക്കുണ്ടാക്കുന്നു, പോകുന്നു. പക്ഷേ നിങ്ങൾ അനുഭവിക്കുന്ന വിഷമം അത് നിങ്ങൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇവിടെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ Message എന്ന് പറയുന്നത്, ഇവർ പറയുന്നത് ഇവർക്കറിയാം നിങ്ങൾ ഇവർക്ക് വേണ്ടി എത്ര നാളായാലും കാത്തിരിക്കുമെന്ന്. അതുകൊണ്ടാണ് ഇവർ വീണ്ടും നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കിയിട്ട് പോകുന്നത്. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. കാരണം നിങ്ങളുടെ സ്നേഹം ഇവർക്ക് വേണ്ടി മാത്രമുള്ളതാണ് എന്ന് ഇവർക്കറിയാം. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ ഇവരോട് നേരിട്ട് ചോദിച്ചിട്ടുണ്ടാകും, എന്താ നിങ്ങൾക്ക് ഇങ്ങനെ എന്നോട് കാണിക്കുന്നത്, തോന്നുമ്പോൾ വരും തോന്നുമ്പോൾ പോകുമെന്ന്. അപ്പോൾ ഇവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി ഇതായിരിക്കും, നിങ്ങൾക്ക് എൻ്റെ കൂടെ ജീവിക്കണമെങ്കിൽ ജീവിക്കില്ല എങ്കിൽ എന്നെ വിട്ട് പൊയ്ക്കോളൂ എന്ന്. ഇവരുടെ ഈ ഒരു വാക്കുകൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഒത്തിരി വിഷമമാകും. കാരണം നിങ്ങൾ ഇവർക്ക് വേണ്ടിയാണല്ലോ ഇത്രയും നാൾ വെയിറ്റ് ചെയ്തിരുന്നത് എന്ന് അപ്പോൾ ആലോചിക്കും നിങ്ങൾ. ചില സമയം നിങ്ങൾ ഇങ്ങനെ ഇവരോട് പറയുന്നു, ഞാൻ എപ്പോഴാണോ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നത് അപ്പോഴായിരിക്കും എൻ്റെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെയുള്ള ടോക്സിക് ആയിട്ടുള്ള പേഴ്സണാണ് നിങ്ങളുടേത് എങ്കിൽ ഇവർ ഉറപ്പായിട്ടും വീണ്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുവാൻ പോവുകയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ബ്ലോക്ക് സിറ്റുവേഷനിലാണ്, നിങ്ങളെ വിട്ടിട്ട് ഇവർ പോയിട്ടുണ്ട് എങ്കിൽ തിരികെ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് അവരുടെ മെസ്സേജായിട്ട്. ഈ ഒരു വാക്ക് കേട്ടിട്ട് നിങ്ങൾ ടെൻഷനാകുമോ സന്തോഷിക്കുമോ എന്ന് എനിക്കറിയത്തില്ല. ഇവരുടെ കോളോ മെസ്സേജോ വരുവാൻ പോകുന്നു നിങ്ങൾക്ക് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുവാൻ പോകുകയാണ്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ ത്യാഗം ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അത് നിങ്ങളുടെ ബോയ് ഫ്രണ്ട് ആവാം, ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫായിരിക്കാം, ആരായിക്കൊള്ളട്ടെ, ഇവിടെ മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങളെ ത്യാഗം ചെയ്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളെ സാക്രിഫൈസ് ചെയ്ത ആരെങ്കിലും ഉണ്ട് എങ്കിൽ കമൻറ്റ് സെക്ഷനിൽ പറയണേ. അപ്പോൾ നിങ്ങളുടെ പേഴ്സന്റെ മെസ്സേജായിട്ട് വന്നിരിക്കുന്നത്, ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ഉപേക്ഷിച്ചത് ഇവർക്ക് ഇവരുടെ കർമ്മത്തിന്റെ ഫലം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവർ ചെയ്ത തെറ്റിന്റെ സോറി നിങ്ങളോട് ചോദിക്കാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അവർ നിങ്ങളുടെ ലൈഫിൽ വരത്തില്ല, പക്ഷേ അവർ മനസ്സാലെ നിങ്ങളോട് മാപ്പ് പറയുകയാണ്. നിങ്ങളുടെ വാല്യൂ അവർക്കിപ്പോൾ മനസ്സിലാവുകയാണ്.
ലൈഫിൽ ചില ടവർ മൂമെൻറ്റ് വരികയാണ്. അത് കാരണം ഇവർക്ക് മനസ്സിലായി അവർ ആരോടോ മോശം കാണിച്ചത് കൊണ്ടാണ് അവർക്കിപ്പോൾ മോശം അനുഭവിക്കേണ്ടി വരുന്നത് എന്ന് മനസ്സിലായി അവർക്ക്. ഇവിടെ റിയലൈസേഷൻ ഉണ്ടാവുകയാണ് അവർക്ക്. അവർ ചെയ്ത തെറ്റിന്റെ ആ ഒരു പശ്ചാത്താപം അവർക്കിപ്പോൾ ഉണ്ടാവുകയാണ്. ശനി മഹാരാജാവ് അവരവർ ചെയ്യുന്ന തെറ്റിന്റെ ഫലം അവർക്ക് ഉറപ്പായിട്ടും കൊടുക്കുന്നതാണ്. ആൾക്കാരുടെ പേഴ്സന്റെ Message ഇതാണ്. അതായത് സഡനായിട്ട് നിങ്ങളോട് ഇവർ പറയും, എന്റെ വീട്ടിൽ എന്തോ പ്രോബ്ലംസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇപ്പോൾ കോൾ ചെയ്യത്തില്ല, നിങ്ങൾ എന്നെ കോൾ ചെയ്യണ്ട, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കാൻ പോകുകയാണ്. എന്തോ ഇഷ്യൂ ഉള്ളത് കാരണം ഇവർ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങൾ എന്നെ ഇപ്പോൾ വിളിക്കരുത്, ഞാൻ അങ്ങോട്ട് എല്ലാ കാര്യങ്ങളും മാറിയിട്ട് നിങ്ങളെ വിളിക്കാം എന്നുള്ള രീതിയിൽ ഇവർ നിങ്ങളോട് പറയും. ഇല്ല എങ്കിൽ നിങ്ങളെ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കും. ചില ആൾക്കാരുടെ പേഴ്സൺ ഇവിടെ ജയിലിലാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇല്ല എങ്കിൽ ഏതെങ്കിലും പോലീസ് കേസിൽ ഇവർക്ക് എന്തെങ്കിലും ഒരു ശിക്ഷ കിട്ടുവാൻ പോവുകയാണ്. അതിന്റെ ആ ഒരു സൂചന, എന്തോ ഇങ്ങനെ ഒരു സൂചനയാണ് ഇവിടെ ഈ ഒരു മെസ്സേജിൽ കിട്ടുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയുകയാണ്, ഇവർക്ക് നിങ്ങളോടുള്ള ആ ഒരു കണക്ഷൻ മറ്റൊരാൾ തകർത്ത് കളയുവാൻ ശ്രമിച്ചാൽ അങ്ങനെ തകർന്നു പോകുന്നതല്ല എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്.
അതായത് നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധമെന്ന് പറയുന്നത് ഒരു ഫെവിക്കോൾ എന്തെങ്കിലും ഒട്ടിച്ചാൽ അത് ഇളവാതിരിക്കത്തില്ല, അതേപോലെ ഒരിക്കലും ഇളകാത്ത രീതിയിലുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ബന്ധമാണ് എന്നാണ് നിങ്ങളുടെ പേഴ്സൺ പറയുന്നത്. ഇവിടെ ഇവർ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ എക്സ്പ്രസീവ് അല്ല. നിങ്ങൾ വളരെയധികം എക്സ്പ്രസീവാണ്, പക്ഷേ ഇവർ നിങ്ങളോട് അത്ര എക്സ്പ്രസീവ് അല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവരുടെ ആഗ്രഹം എപ്പോഴും നിങ്ങളുടെ കൂടെ ഇരിക്കണമെന്നാണ്. പക്ഷേ ഇവരുടെ വിഷ് ഫുൾഫിൽമെൻ്റ് ആകുന്നില്ല. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നതാണ്. അങ്ങനെയാണ് ഇവിടെ എനർജി പറയുന്നത്. ഇവിടെ കുറേ ആൾക്കാരുടെ യൂണിയൻ ഉണ്ടാവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ 2ഉം 9ഉം നമ്പറാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. ആൾക്കാർക്ക് ഫെബ്രുവരി മന്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. ഫെബ്രുവരി മന്ത് തന്നെ നിങ്ങൾക്ക് യൂണിയനും കമ്മിറ്റ്മെൻറ്റും എല്ലാം കിട്ടുന്നതാണ്. ചില ആൾക്കാർക്ക് 9 ദിവസത്തിനുള്ളിൽ തന്നെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങുന്നതാണ് പോസിറ്റീവായിട്ടുള്ള. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു റിലേഷൻഷിപ്പിനെ വളരെ മിസ്റ്റീരിയസ് ടൈപ്പിലാണ് അക്സെപ്റ്റ് ചെയ്യുന്നത്. ഇവർക്ക് വളരെ സന്തോഷമാണ് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെ അക്സെപ്റ്റ് ചെയ്യുവാനായിട്ട്.
ഇവർ കുറേ കാലമായിട്ട് നിങ്ങളെപ്പോലുള്ള ഒരു പേഴ്സണെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഫൈനലി നിങ്ങളെ ഇവർക്ക് കിട്ടി. ഇവർ നിങ്ങളെ ഒത്തിരി മിസ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ കൂടെ എന്തൊക്കെ മൊമെൻറ്റ്സ് ആണോ ഇവർ സ്പെൻഡ് ചെയ്തത്, അതെല്ലാം ഇപ്പോഴും ഇവരുടെ മനസ്സിൽ അതേപോലെ ഉണ്ട് എന്നാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ Message നിങ്ങൾക്കായിട്ടുള്ള. ഇതിൽ നിങ്ങൾക്ക് റെസൊണേറ്റ് ആയത് മാത്രം എടുക്കുക, ബാക്കി വിട്ട് കളയുക.
ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.